എല്ലാവർക്കും നമസ്കാരം. College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ടാം ഘട്ട M C C all India അലോട്ട്മെൻറ്റിൽ കേരളത്തിലുള്ള കോളേജുകളിൽ ആർക്കൊക്കെയാണ് ഓരോ കാറ്റഗറിയിലും ഏത് റാങ്ക് വരെയുള്ളവർക്കാണ് ഈ ഒരു ഘട്ടത്തിൽ കിട്ടിയിരിക്കുന്നത് എന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഈ ഘട്ടത്തിൽ നിങ്ങൾക്കൊരു കോളേജിൽ സീറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്കുള്ള ഇനിയുള്ള ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കാനും ഏറ്റവും മികച്ചൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കോളേജിൽ നമ്മൾ തീർച്ചയായിട്ടും സഹായിക്കും. ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നമ്മൾ നോക്കുമ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒന്നാം ഘട്ടത്തിൽ തന്നെ നമുക്ക് ഇവിടുത്തെ സീറ്റുകൾ മെറിറ്റ് സീറ്റുകൾ ഫില്ലായ സ്ഥിതിക്ക് രണ്ടാം ഘട്ടത്തിൽ ഫ്രഷായിട്ട് അവിടെ അലോട്ട്മെൻറ്റ് വന്നിട്ടില്ല. ഇനി നമ്മൾ നോക്കുമ്പോൾ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത് റാങ്ക് വരെയുള്ള കുട്ടികൾക്കാണ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട് കിട്ടിയിരിക്കുന്നത്. ഒ ബി സിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴും എസ് ടി വിഭാഗത്തിൽ എഴുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിനാല് വരെയുള്ളവർക്കാണ് കിട്ടിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ഓപ്പണിൽ വന്നിട്ടുണ്ട്. ഇ ഡബ്ല്യു എസിൽ പത്തൊമ്പതിനായിരത്തി നൂറ്റി അറുപത്തൊന്നും ഒ ബി സിയിൽ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടും എസ് സി വിഭാഗത്തിൽ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി എട്ടും എസ് ടി വിഭാഗത്തിൽ ഒരു ലക്ഷത്തി പതിനാറായിരത്തി അഞ്ഞൂറ്റി നാല് വരെയുള്ളവർക്കാണ് കിട്ടിയിരിക്കുന്നത്. കോട്ടയത്ത് ആറായിരത്തി മുന്നൂറ്റി പത്ത്, തൃശ്ശൂരിൽ ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട്, T D medical college Alappuzha രണ്ടായിരത്തി എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്, എറണാകുളം മെഡിക്കൽ കോളേജ് ഒമ്പതിനായിരത്തി എഴുപത്തിരണ്ട്, കണ്ണൂർ പത്തായിരത്തി പതിനെട്ട്, Kollam E S I college പത്തായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, കോന്നി മെഡിക്കൽ കോളേജ് പന്ത്രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, പാലക്കാടുള്ള ജി എം സി പന്ത്രണ്ടായിരത്തി നൂറ്റി ഇരുപത്തി ആറ്, വയനാട് മെഡിക്കൽ കോളേജ് പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന്, ഇടുക്കി മെഡിക്കൽ കോളേജ് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാല്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കാസർഗോഡ് പുതിയ കോളേജ് പതിമൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. ബാക്കിയുള്ള ഇവിടങ്ങളിലെ ഓരോ കാറ്റഗറിയിൽ വന്നിരിക്കുന്ന ഈ റാങ്കുകളാണ്. ഇത്രയുമാണ് എം ബി ബി എസിന് ഈ ഒരു ഘട്ടത്തിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ വന്നിരിക്കുന്നത്. പുതിയതായിട്ട് സീറ്റുകൾ വന്നതിൻ്റെ കുറച്ച് മെച്ചം തീർച്ചയായിട്ടും കാണാനായിട്ട് നമുക്കിതിനകത്തുണ്ട്. ഇനിയും നിങ്ങൾക്കൊരു സീറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഉടൻ തന്നെ കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനിയുള്ള ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകരിക്കും. അതുപോലെ തന്നെ ഇനി ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച ഓപ്ഷൻസ് ലഭിക്കാൻ വേണ്ട മുഴുവൻ ഗൈഡൻസിനും കോളേജിൽ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. See best wishes.